72-ാം വയസ്സിലും ഫുട്ബോളിനെ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ് AL ഔസേപ്പ് മാസ്റ്റർ. 1969-ൽ തുടങ്ങിയ ഫുട്ബോളിനോടുള്ള ഇഷ്ടമാണ് ഇന്നും കാത്തു സൂക്ഷിച്ചു പോരുന്നത്. PAVARATTY കോലുക്കാൽ പാലത്തിന് സമീപം അക്കരെ വീട്ടിൽ ഔസേപ്പാണ് ഫുട്ബോളിനോടുള്ള അടങ്ങാത്ത പ്രണയം ഇന്നും കൊണ്ടു നടക്കുന്നത്. മണത്തല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായിരുന്ന ഇദ്ദേഹം പുതുതലമുറയ്ക്ക് ഫുട്ബോൾ പരിശീലനം നൽകുന്നുണ്ട്. ഇതിനായി 32 പേരടങ്ങുന്ന ഒരു ടീമിനെ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. 10 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള അംഗങ്ങൾ ടീമിലുണ്ട്. ഫുട്ബോൾ ക്ലബ് കോലുക്കൽ പാലം എന്ന പേരിലാണ് ടീം സജ്ജമാക്കിയിരിക്കുന്നത്.
FCK എന്ന് പറഞ്ഞ പ്രസ്ഥാനം തുടങ്ങിയിട്ട് കുറച്ച് കാലം. FCK എന്ന് പറയുന്നത് ഫുട്ബോൾ ക്ലബ് കോലിക്കപ്പാലം. 72 വയസ്സായി എനിക്ക്. ഞാൻ ഇപ്പോഴും ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഞാൻ 4 തലമുറേനെ ഇവിടെ പരിശീലിപ്പിക്കുന്നുണ്ട്. എവിടെ യങ് തലമുറ, പിന്നെ കുട്ടികൾ, സ്ത്രീകൾ, അങ്ങനെ 4 തലമുറയുണ്ട് ഇവിടെ കളിക്കാൻ. അത് ഞാൻ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഈ പ്രസ്ഥാനം നിലനിന്ന് പോകുന്ന ആഗ്രഹങ്ങളായിരുന്നു. 964-ൽ തുടങ്ങിയതാണ്. ഹൈസ്കൂൾ ഗ്രൗണ്ടിലൊക്കെ ഭയങ്കര കളിക്കാരനായിരുന്നു. 2 വർഷം കാലം കുടിച്ചിട്ടുണ്ട് കളിച്ചിട്ട്. ഇപ്പോഴും ഞാൻ കളിക്കുന്നുണ്ട്.
മാറുന്ന കാലഘട്ടത്തിൽ പുതുതലമുറയെ കായിക താരങ്ങളാക്കി മാറ്റിയെടുക്കുക എന്നതാണ് ലക്ഷ്യം. ടീമിലുള്ള എല്ലാ അംഗങ്ങൾക്കും ജേഴ്സികൾ വിതരണം ചെയ്തു. ഔസേപ്പ് മാസ്റ്ററുടെ സഹോദരനും PAVARATTY സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടറുമായ ഫുട്ബോൾ പരിശീലകൻ AL കുര്യാക്കുവും പരിശീലനം നടത്തുന്നതിനായി രംഗത്തുണ്ട്. ടീം അംഗങ്ങളായ NF Joseph, Bijoy കൊമ്പൻ എന്നിവരും സഹായത്തിനായി ഒപ്പമുണ്ട്.